നമസ്കാരം. രണ്ടു തവണ ഭരിച്ച പിണറായിയെ തള്ളിക്കളയാൻ തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ജനമെത്തുന്നത്. ഭരണ തുടർച്ച നൽകാൻ ഇനി തയ്യാറല്ലെന്ന പൊതുജനത്തിന്റെ നിലപാട് തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും പ്രകടമായിരുന്നു. LDF അല്ലെങ്കിൽ UDF എന്ന തീരുമാനമായിരിക്കുമല്ലോ കേരളത്തിൽ നടപ്പിലാക്കുക. എന്നാൽ അതിൽ നിന്നും വിഭിന്നമായി താമര വിരിയാനുള്ള സാധ്യതകൾ കേരള രാഷ്ട്രീയത്തിൽ കൂടുതലാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വിഷയത്തിലേക്ക് വരാം. ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു എന്നതാണ് സത്യം. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിർണായകമായ ഒരു മാറ്റത്തിന് കളമൊരുക്കുകയാണ് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സന്ദർശനവും വോട്ടർ പട്ടിക പുതുക്കൽ നടപടികളും വേഗത്തിലായതോടെ സംസ്ഥാനം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നേരത്തെ തന്നെ പ്രവേശിച്ചിരിക്കുകയാണ്. ഭരണ തുടർച്ച ലക്ഷ്യമിടുന്ന ഇടതു മുന്നണിയും ഭരണം തിരിച്ചുപിടിക്കാൻ ഉറച്ചു നിൽക്കുന്ന UDF-ഉം കേരളത്തിന്റെ മണ്ണിൽ ആദ്യമായി ഒരു നിയമസഭാ സീറ്റിലപ്പുറം വലിയ മുന്നേറ്റം സ്വപ്നം കാണുന്ന BJPയും ഈ അങ്കത്തട്ടിൽ ഏറ്റുമുട്ടുമ്പോൾ പോരാട്ടം തീ പാറുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് BJPയുടെ സാധ്യതകൾ തന്നെയാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി നേടിയ ഐതിഹാസിക വിജയം കേരളത്തിലെ BJP പ്രവർത്തകർക്ക് നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. പരാജയപ്പെട്ടേക്കാം എന്ന് കരുതിയ പലയിടങ്ങളിലും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനും ചിലയിടങ്ങളിൽ ഒന്നാമതെത്താനും NDAക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണത്തിൽ നേടിയ മുന്നേറ്റവും വോട്ട് വിഹിതത്തിലെ വർധനവും തലസ്ഥാന ജില്ലയിലെ പല നിയമസഭാ മണ്ഡലങ്ങളിലും BJPയെ പ്രധാന ശക്തിയാക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവവും അദ്ദേഹം മുന്നോട്ട് വെച്ച വികസന രാഷ്ട്രീയവും BJPക്ക് കേരളത്തിൽ ഒരു പുതിയ ബ്രാൻഡ് സൃഷ്ടിക്കാൻ സഹായിച്ചു എന്നത് വസ്തുത തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഭാവം ഇത്തവണ കേരളത്തിൽ എത്രത്തോളം പ്രതിഫലിക്കുമെന്നത് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്ന ഒന്ന് കാര്യം തന്നെയാണ്. കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന പ്രത്യേക പരിഗണനയും വന്ദേ ഭാരത് ട്രെയിനുകൾ ഉൾപ്പെടെയുള്ള വികസന പദ്ധതികളും ഉയർത്തിക്കാട്ടി മോദി ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യവുമായിട്ടാണ് BJP vote തേടുക. ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്താൻ BJP നടത്തുന്ന നീക്കങ്ങളും NDAയുടെ സാധ്യതകളെ സ്വാധീനിച്ചേക്കാം. എന്നാൽ BJPയുടെ വളർച്ചയെ തടയാൻ ഇടത് വലത് മുന്നണികൾ ഒരുപോലെ ശ്രമിക്കുന്നു എന്നതും വോട്ട് വിഭജനം എങ്ങനെ സംഭവിക്കുമെന്നതും ഇവിടെ ഏറെ നിർണായകമായിട്ടുള്ള കാര്യങ്ങളാണ്. മറുഭാഗത്ത് LDFും UDFും തങ്ങളുടെ കോട്ടകൾ കാക്കാൻ സജീവമായി രംഗത്തുണ്ട്. ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ സർക്കാർ നടത്തുന്ന ക്ഷേമ പദ്ധതികളും ജനകീയ ഇടപെടലുകളും LDFന് കരുത്താകുമ്പോൾ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തി അധികാരം തിരിച്ചുപിടിക്കാൻ തന്നെയാണ് UDFന്റെ നീക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങളും വോട്ടർ പട്ടികയിലെ മാറ്റങ്ങളും വരാനിരിക്കുന്ന പോരാട്ടത്തിന്റെ ഗതി നിശ്ചയിക്കുക തന്നെ ചെയ്യും. BJPക്ക് ഇത്തവണ അക്കൗണ്ട് തുറക്കാൻ മാത്രമല്ല രണ്ടക്ക സംഖ്യയിലേക്ക് സീറ്റുകൾ എത്തിക്കാൻ സാധിക്കുമോ എന്നതാണ് അവർ ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. തിരുവനന്തപുരത്തെ നേമവും വട്ടിയൂർക്കാവും തൃശൂരിലെ ചില മണ്ഡലങ്ങളും പാലക്കാടും BJPക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന കേരളത്തിലെ ഇടങ്ങൾ തന്നെയാണ്. കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ ദേശീയ രാഷ്ട്രീയവും പ്രാദേശിക വിഷയങ്ങളും എങ്ങനെ വിലയിരുത്തുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാവി എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതി പലയിടങ്ങളിലും നിലനിൽക്കുന്നതിനാൽ ഓരോ വോട്ടും ഓരോ സീറ്റും കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയ അധ്യായങ്ങൾ കുറിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കളം ഒരുങ്ങുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയം അന്തരീക്ഷം സങ്കീർണവും എന്നാൽ ആവേശകരമായ ഒരു ഘട്ടത്തിലൂടെ കടന്നിരിക്കുന്നു എന്നതാണ് നമ്മൾ ഇവിടെ പറയേണ്ട ഒരു കാര്യം. എല്ലാവരും വലിയ ആവേശത്തിൽ തന്നെയാണ്. ഭരണ തുടർച്ചയുടെ മൂന്നാം ഊഴം ലക്ഷ്യമിടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രധാനമായും വികസന തുടർച്ചയും കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക അവഗണനയുമാണ് തങ്ങളുടെ പ്രധാന ആയുധമാക്കാൻ പോകുന്നത്. ലൈഫ് മിഷൻ ഉൾപ്പെടെയുള്ള ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് നേരിട്ടെത്തിക്കുന്നതിന്റെ ഗുണഫലങ്ങൾ വോട്ടായി മാറുമെന്ന് LDF ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾ പഠിച്ച് ഭരണപരമായ വീഴ്ചകൾ പരിഹരിക്കാനും സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുമുള്ള വലിയ വെല്ലുവിളിയാണ് ഭരണമുന്നണിക്ക് മുന്നിലുള്ളത്. മതനിരപേക്ഷതയുടെ കാവലാളായി സ്വയം അടയാളപ്പെടുത്തിക്കൊണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ സംരക്ഷിക്കാനുള്ള തീവ്ര ശ്രമത്തിൽ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. മറുഭാഗത്താകട്ടെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് ഐക്യ ജനാധിപത്യ മുന്നണി നിലകൊള്ളുന്നത്. പിണറായി സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറ്റാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഈ മുന്നണി ഇപ്പോൾ കരുതിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിനെതിരെ ഉയർന്നു വന്ന അഴിമതി ആരോപണങ്ങളും അതുപോലെ തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട് വീണ്ടും ഉയർന്നു വരുന്ന വിവാദങ്ങളും പ്രചാരണ വിഷയമാക്കാൻ UDF തയ്യാറെടുത്തു കഴിഞ്ഞു. യുവാക്കൾക്കും സ്ത്രീകൾക്കും കൂടുതൽ പ്രാധാന്യം നൽകുന്ന സ്ഥാനാർത്ഥി പട്ടികയിലൂടെയും ജനകീയ സമരങ്ങളിലൂടെയും ഭരണം തിരിച്ചുപിടിക്കാനാണ് അവരുടെ നീക്കം. K സുധാകരന്റെയും VD സതീശന്റെയും നേതൃത്വത്തിലുള്ള സംഘടനാ സംവിധാനം എത്രത്തോളം ഐക്യത്തോടെ പ്രവർത്തിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും UDFന്റെ വിജയം എന്നത് നമ്മളിവിടെ കൃത്യമായിട്ട് പറയേണ്ടത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ കൗതുകം BJPയുടെ പ്രകടനം തന്നെയാണ് കേട്ടോ. തൃശൂരിൽ സുരേഷ് ഗോപി നേടിയ വിജയം നൽകിയ ഊർജം കേരളത്തിലുടനീളം NDA പ്രവർത്തകർക്കിടയിൽ വളരെ ദൃശ്യമാണ്. മോദി ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യവും കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികളും ഉയർത്തി കാണിച്ചു തന്നെയാണ് അവർ കേരളത്തിൽ ഇത്തവണ വോട്ടിനിറങ്ങുന്നത്. കേരളത്തിൽ ഇത്തവണ രണ്ടക്ക സംഖ്യയിൽ സീറ്റുകൾ നേടുമെന്ന് BJP നേതൃത്വം അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. ക്രൈസ്തവ വോട്ടുകളിൽ വിള്ളൽ ഉണ്ടാക്കാൻ നടത്തുന്ന ശ്രമങ്ങളും തിരുവനന്തപുരം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളും BJPക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം നിയമസഭയിലും ആവർത്തിക്കാൻ കഴിയുകയാണെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ അതൊരു വലിയ വഴിത്തിരിവാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേവലം രണ്ട് മുന്നണികൾ തമ്മിലുള്ള പോരാട്ടമായിട്ട് കാണരുത്, മറിച്ച് ശക്തമായൊരു ത്രികോണ മത്സരമായി മാറാനുള്ള സാധ്യതയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വോട്ടർ പട്ടിക പുതുക്കുന്ന നടപടികളും ഓരോ വോട്ടും ചേർക്കാനുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ മത്സരവും ഇതിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരത്തെ അതിജീവിക്കാൻ LDFന് കഴിയുമോ? കോട്ടകൾ തിരിച്ചുപിടിക്കാൻ UDFന് സാധിക്കുമോ? അതോ കേരളം BJPക്ക് കൂടുതൽ സീറ്റുകൾ നൽകി ചുവട് മാറ്റുമോ എന്നതാണ് വരും മാസങ്ങളിൽ കാണാനിരിക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ ചിത്രം. കഴിഞ്ഞ കുറച്ച് തെരഞ്ഞെടുപ്പുകളിലെ വോട്ട് വിഹിതം പരിശോധിച്ചാൽ കേരളത്തിൽ ഒരു വലിയ രാഷ്ട്രീയ മാറ്റം സംഭവിക്കുന്നതായിട്ട് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് 45.21 വോട്ട് ലഭിച്ചപ്പോൾ LDFന് അതായത് 33.34% കുറഞ്ഞിട്ടുണ്ട്. BJPയുടെ നേതൃത്വത്തിലുള്ള NDA തങ്ങളുടെ വോട്ട് വീതം 19.23% വർദ്ധിപ്പിച്ചു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. 2025 ഡിസംബറിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന് 38.81% വോട്ടോടെ മുന്നിലെത്തിയപ്പോൾ LDF 33.45% vote നേടി രണ്ടാമതായി. BJP 14.71 vote വിഹിതം നിലനിർത്തുകയും തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറുന്ന അട്ടിമറി വിജയം നേടുകയും ചെയ്തതാണ്. മണ്ഡലാടിസ്ഥാനത്തിലുള്ള സാധ്യതകൾ പരിശോധിച്ചാൽ BJPക്ക് ഇത്തവണ വലിയ പ്രതീക്ഷകളാണുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും കണക്കുകൾ സൂചിപ്പിക്കുന്നത് കേരളത്തിലെ 140 നിയമസഭാ മണ്ഡലങ്ങളിൽ ഏകദേശം 11 സെഗ്മെന്റുകളിലെങ്കിലും BJPക്ക് ഒന്നാമതോ രണ്ടാമതോ എത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കാൻ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. തിരുവനന്തപുരം ജില്ലയിലെ നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം എന്നിവയും തൃശൂർ ജില്ലയിലെ തൃശൂർ, മണലൂർ, പുതുക്കാട് തുടങ്ങിയ മണ്ഡലങ്ങളും പാലക്കാട് നഗരസഭ ഉൾപ്പെടുന്ന മണ്ഡലവുമാണ് BJP പ്രധാനമായും ഉറ്റുനോക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിക്കാനായതും സുരേഷ് ഗോപിയുടെ വിജയവും BJPക്ക് വോട്ടർമാർക്കിടയിൽ ഒരു സ്വീകാര്യത നൽകിയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേ പറ്റൂ. UDFനെ സംബന്ധിച്ചിടത്തോളം നിലവിലെ സാഹചര്യം അനുകൂലവുമാണ്. 76 നിയമസഭാ മണ്ഡലങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം UDFന് ലീഡുണ്ട്. LDF 62 മണ്ഡലങ്ങളിൽ മുന്നിലാണ് എങ്കിലും 10 വർഷത്തെ ഭരണവിരുദ്ധ വികാരം മറികടക്കുക എന്നത് അവരെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി തന്നെയാണ്. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം UDFനെ തുണയ്ക്കുമ്പോൾ വികസന രാഷ്ട്രീയവുമായി മോദി പ്രഭാവം ഉപയോഗിച്ച് നിഷ്പക്ഷ വോട്ടുകൾ പിടിച്ചെടുക്കാനാണ് BJP ഇപ്പോൾ കേരളത്തിൽ ശ്രമിക്കുന്നത്. BJPയുടെ വോട്ട് വീതം 20% മുകളിലേക്ക് പോയാൽ അത് LDFന്റെയും UDFന്റെയും പരമ്പരാഗത വോട്ടുകളിൽ അല്ലെങ്കിൽ അവരുടെ കോട്ടകളിൽ വലിയ വിള്ളലുകൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം വലിയൊരു രാഷ്ട്രീയ ചലനം സൃഷ്ടിക്കാനാണ് BJP ഇപ്പോൾ ഒരുങ്ങുന്നത്. വെറുമൊരു അക്കൗണ്ട് തുറക്കലല്ല, മറിച്ച് സംസ്ഥാന ഭരണത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന നിർണായക ശക്തിയായി മാറുക എന്നതാണ് BJPയുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ ലക്ഷ്യം കൈവരിക്കാൻ BJPയെ സഹായിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കൃത്യമായിട്ട് പറയാം. ഒന്ന്, അടുത്ത് സംഭവിച്ച തിരുവനന്തപുരം കോർപ്പറേഷന്റെ വിജയവും തലസ്ഥാനത്തെ മുന്നേറ്റവും തന്നെയാണ്. BJPയുടെ ആത്മവിശ്വാസം ഏറ്റവും കൂടുതൽ വർദ്ധിച്ച ഒന്നാണ് കഴിഞ്ഞ മാസം നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ വിജയം. പതിറ്റാണ്ടുകളായി LDF ഭരിച്ചിരുന്ന തലസ്ഥാനം പിടിച്ചെടുത്ത് BJPക്ക് കേവലം ഒരു നഗരസഭാ വിജയം മാത്രമല്ല, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലെ 5 മുതൽ 7 വരെയുള്ള മണ്ഡലങ്ങളിൽ വലിയ ആധിപത്യം സ്ഥാപിക്കാനുള്ള അടിത്തറ കൂടി നൽകിയിരിക്കുകയാണ്. VV Rajesh mayor ആയതോടെ തലസ്ഥാനത്ത് വികസനത്തിന്റെ പുതിയൊരു BJP model അവതരിപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി ഘടകവും തൃശൂരിലെ സ്വാധീനവും വളരെ പ്രധാനപ്പെട്ടതാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂരിൽ നേടിയ വൻ വിജയം BJPക്ക് രാഷ്ട്രീയമായി നൽകിയ വലിയൊരു തിരിച്ചറിവുണ്ട്. വ്യക്തിപ്രഭാവവും വികസന വാഗ്ദാനവും ശരിയായ രീതിയിൽ സമന്വയിപ്പിച്ചാൽ കേരളത്തിലും വോട്ട് നേടാൻ കഴിയുമെന്ന് അദ്ദേഹം തെളിയിക്കുകയാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള പല നിയമസഭാ മണ്ഡലങ്ങളിലും BJP ഇപ്പോൾ മുന്നിലാണ്. കൂടാതെ സംസ്ഥാനത്തുടനീളം സുരേഷ് ഗോപി ഇഫക്ട് വോട്ടർമാരെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നുണ്ട്. അടുത്തത് മിഷൻ 2026 കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് കേരളത്തിലെത്തി മിഷൻ 2026 പ്രഖ്യാപിക്കാനിരിക്കുന്നത് BJPക്ക് വലിയ കരുത്താകും. അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം വോട്ട് വീതം 25% മുകളിലേക്ക് എത്തിക്കാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19%-ലധികം വോട്ട് വിഹിതം നേടിയ BJPക്ക് അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാൻ കഴിയുകയാണെങ്കിൽ ചുരുങ്ങിയത് 10 മുതൽ 15 വരെ സീറ്റുകളിൽ വിജയം ഉറപ്പാക്കാൻ കഴിയുമെന്നാണ് പാർട്ടി കണക്ക് കൂട്ടുന്നത്. സ്ഥാനാർത്ഥി നിർണയവും ഇവിടെ പ്രധാനപ്പെട്ടതാണ്. ജയിക്കാൻ സാധ്യതയുള്ള എ ക്ലാസ് മണ്ഡലങ്ങളിൽ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള BJP തീരുമാനം ശ്രദ്ധേയമാണ്. രാജീവ് ചന്ദ്രശേഖർ നേമത്ത് വെച്ചിട്ട് വി മുരളീധരൻ കഴക്കൂട്ടത്ത്, കെ സുരേന്ദ്രൻ പാലക്കാട്, ശോഭാ സുരേന്ദ്രൻ കായംകുളത്ത് തുടങ്ങിയ കരുത്തുറ്റ നേതാക്കളെ അണിനിരത്തി പോരാട്ടം കടുപ്പിക്കാനാണ് അവരുടെ നീക്കം. യുവാക്കളെയും വനിതകളെയും ആകർഷിക്കാൻ സിനിമാ താരങ്ങളെയും പ്രൊഫഷണലുകളെയും സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള ചർച്ചകളും ഇപ്പോൾ നടക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇടത് വലത് മുന്നണികൾക്ക് അക്കൗണ്ടുകൾ മാറ്റിവെക്കേണ്ടി വരുന്ന തരത്തിൽ BJP ഒരു മൂന്നാം ബദലായി മാറിയിരിക്കുകയാണ്. എന്നാൽ BJPയുടെ ഈ വളർച്ചയെ തടയാൻ LDFനും UDFും നടത്തുന്ന സംയുക്ത നീക്കങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാനും എന്നതിനെ ആശ്രയിച്ചിരിക്കും BJPയുടെ യഥാർത്ഥ സീറ്റ് നേട്ടം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായിരിക്കും BJPയുടെ ഭാവി എന്ന് നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.